വീട്ടുകരത്തിൽ വിമുക്ത ഭടന്മാരെയും വലച്ച് തൃപ്പൂണിത്തുറ നഗരസഭ. വീട്ടുകരം അടയ്ക്കുന്നതിൽ വിമുക്ത ഭടന്മാരെ ഒഴിവാക്കിയത് പരിഗണിക്കാതെ കരമടയ്ക്കാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരിക്കുകയാണ് നഗരസഭ. 5 വർഷത്തേക്ക് വീതമുള്ള ഇളവുകൾ അപേക്ഷ നൽകി പുതുക്കുകയാണ് ചെയ്യുന്നത്.
2009-ലെയും 2017-ലെയും ഉത്തരവുകളനുസരിച്ച് സൈനികരുടെയും പൂർവ്വ സൈനികരുടെയും വീടുകൾക്ക് കരമടക്കേണ്ടതില്ല. കേന്ദ്ര സർക്കാർ നിർദ്ദേശമനുസരിച്ച് സംസ്ഥാന സർക്കാരാണ് വീട്ടുകരമടക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയത്. ഇതനുസരിച്ച് അപേക്ഷ സമർപ്പിച്ച് വീട്ടുകരത്തിൽ നിന്ന് ഒഴിവ് നേടിയവർക്കാണ് തൃപ്പൂണിത്തുറ നഗരസഭ മുൻകാലത്തേതടക്കം നികുതി അടക്കാൻ ആവശ്യപ്പെട്ട് ഡിമാൻഡ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ നികുതി അടച്ചില്ലെങ്കിൽ പലിശ കൂടി ചേർത്ത് നൽകണമെന്നാണ് സെക്രട്ടറിയുടെ പേരിലുള്ള നോട്ടീസ്. നോട്ടീസ് പിൻവലിച്ച് നികുതി ഇളവ് തുടരണമെന്നാവശ്യപ്പെട്ട് പൂർവ്വ സൈനിക് പരിഷത്ത് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഞ്ജയ് നെസ് പറഞ്ഞു.
തൃപ്പൂണിത്തുറ നഗരസഭയിൽ വളരെ മോശമായിട്ടുള്ള പെരുമാറ്റം പൂർവ്വ സൈനികരോടുണ്ടായിട്ടുണ്ട്. ഈ 2023 മുതൽ 5 വർഷത്തെ കാലത്തിനൊരിക്കൽ നമ്മുടെ വീട്ടുകരത്തിലുള്ള അപേക്ഷ പുതുക്കിയാൽ മതി എന്ന് പ്രാബല്യത്തിൽ നിയമമുള്ളപ്പോൾ ഈ വർഷം എല്ലാവർക്കും അവർ നികുതി ഇളവ് ലഭിച്ച മുഴുവൻ പേർക്കും മറ്റുള്ളവരോടൊപ്പം തന്നെ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. കാരണം യുദ്ധത്തിൽ മുറിവേറ്റവരും മറ്റ് ഇഞ്ചുറീസ് ഉള്ളവരും പ്രായമായവരും വിധവകളും കിടക്കുന്നതാണ് ഈ എക്സ് സർവീസ്മെൻ കമ്മ്യൂണിറ്റി. അവരുടെ കാര്യങ്ങളിൽ ഇപ്പോൾ അവിടെ വരെ വന്ന് ശരിയാക്കി പോകാമെന്നൊരു വളരെ അനായാസമായിട്ടുള്ള മറുപടി നമ്മുടെ മുനിസിപ്പാലിറ്റി തരുമെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. കാരണം ഇത്രയും വയ്യാത്തവർ, ഒരു പരസഹായമല്ല യാത്ര ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അവരെല്ലാം മുനിസിപ്പാലിറ്റിയിൽ വന്ന് വീണ്ടും നിവേദനം കൊടുത്ത് ഒരു ഇളവ് വാങ്ങുക എന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. കാരണം ഇതൊരു ഔദാര്യമല്ല. കാരണം കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് നികുതി ഇളവ് എന്നുള്ളത്.
വിമുക്ത ഭടന്മാരും വിമുക്ത ഭടന്മാരുടെ വിധവകളുമെല്ലാമാണ് കരം ഒഴിവാക്കിയതിന്റെ ഗുണഭോക്താക്കളായി മാറിയിരുന്നത്. ഡിമാൻഡ് നോട്ടീസ് റദ്ദാക്കി നികുതി പിരിവിനുള്ള നീക്കത്തിൽ നിന്ന് തൃപ്പൂണിത്തുറ നഗരസഭയും ഉദ്യോഗസ്ഥരും പിന്മാറണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. 2000-ത്തോളം വിരമിച്ച സൈനികർ തൃപ്പൂണിത്തുറയിലുണ്ട്. ഇവരെയെല്ലാം വലക്കുകയാണ് LDF ഭരണം കൈയാളുന്ന തൃപ്പൂണിത്തുറ നഗരസഭ. ജനം, കൊച്ചി.